ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളുടെ ജീവിതത്തിൽ ശത്രു പ്രവർത്തിച്ച മേഖലകൾ ഏതൊക്കെയാണ്. ബൈബിൾ നമ്മളെ പഠിപ്പിക്കുന്നത്, അബ്രഹാമിൻ്റെ കാലത്ത് താൻ അധ്വാനിച്ച് കുഴിച്ച് താൻ നന്മ അനുഭവിക്കുവാനായി ആഗ്രഹിച്ച കിണർ ശത്രു അപഹരിച്ചു. രണ്ട്, താൻ ജീവനോടെ ഇരുന്നപ്പോൾ അതിനെ അപഹരിച്ച ശത്രു ചില നാളുകൾ കഴിഞ്ഞപ്പോൾ താൻ കുഴിച്ചതിനെ നശിപ്പിച്ചു, ഇല്ലാതാക്കി, അതിനെ മണ്ണിട്ട് നികത്തി കളഞ്ഞു. എന്നാൽ ഇസഹാക്ക് ആ കിണറുകളെ വീണ്ടും കുഴിച്ചു. കുഴിച്ചു കഴിഞ്ഞ് ഇസഹാക്കിൻ്റെ മുമ്പിൽ വന്ന വെല്ലുവിളി, ആ കിണറുകൾക്ക് നേരെ, ആ താഴ്വരയിൽ താൻ കുഴിച്ച കിണറുകൾക്ക് നേരെ ശണ്ടയുമായി വഴക്കുമായി കടന്നു വന്ന ശത്രു. യെസ്, ഇന്ന് ഈ ദൂത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ നന്മകളെ അപഹരിച്ചതാകട്ടെ, നിങ്ങളുടെ നന്മകളെ നശിപ്പിച്ചതാകട്ടെ, നിങ്ങളുടെ നന്മകൾക്ക് നേരെ ശണ്ട വഴക്കിടുന്ന ശക്തികളാകട്ടെ, ഈ ശത്രുവിൻ്റെ പദ്ധതികളെ ആത്മാവിൽ തിരിച്ചറിഞ്ഞ് സാത്താന്, പിശാചിന്, നിന്റെ പ്രതിയോഗിയായി നിൽക്കുന്ന ശത്രുവിന് ഇടം കൊടുക്കാതെ ആത്മാവിൽ ജയിക്കുവാൻ കർത്താവ് നിങ്ങൾക്ക് കൃപ തരട്ടെ. God bless you.